nilambur പുള്ളിപ്പാടം കണക്കൻ കടവിൽ കായ്ഫലമുള്ള 150 കമുകുകൾ കാട്ടാന നശിപ്പിച്ചു. കുടിയേറ്റ കർഷകനായ കെടുമ്പൻപുരയിടത്തിൽ തോമസിനാണ് ഒറ്റ രാത്രി കൊണ്ട് വൻ നഷ്ടം സംഭവിച്ചത്. ആനകളെ പ്രതിരോധിക്കുവാൻ 1 ഏക്കർ 5 സെന്റ് കൃഷിയിടത്തിന് ചുറ്റും സൗരോർജ വൈദ്യുത വേലിയുണ്ട്. മരം തള്ളിയിട്ട് വേലി തകർത്ത് പലതവണ ആന കയറി. കമുകുകൾ, വാഴകൾ, ജലസേചന കുഴലുകൾ, സ്പ്രിങ്ക്ളറുകൾ, മോട്ടോർ, 2000 ലിറ്ററിന്റെ സംഭരണി എന്നിവ നശിപ്പിച്ചു. കൃഷിയിടത്തിൽ ശേഷിക്കുന്നത് 30 കമുകുകളാണ്. 1991-ലാണ് തോമസ് 10 ഏക്കർ ഭൂമി വാങ്ങി കണക്കൻ കടവിൽ കുടിയേറിയത്. അക്കാലത്ത് മൃഗശല്യമുണ്ടായിരുന്നില്ലെന്ന് തോമസ് പറഞ്ഞു.
ഇന്നലെ രാത്രി ഞാനിവിടെ പുകയിടാൻ വന്നു രാത്രിയിൽ. അപ്പം മുകളിൽ നിന്ന് ഷീറ്റ് എടുത്തുകൊണ്ട് വരണം. അത് എടുത്തുകൊണ്ട് വന്നിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ 7 മണിയായി. അപ്പോഴത്തേക്കും ഇവിടെ അവിടെ കാട്ടിൽ നിന്ന് ഓടിക്കുന്ന ഒച്ച കേട്ടു. പിന്നെ ഞാൻ ജീപ്പ് നിർത്തി ഇവിടെ കിടക്കുക ചെയ്തേ. ആന വന്നതൊക്കെ അറിയാം, പക്ഷേ നമുക്ക് ഓടിക്കാനൊന്നുമില്ല, പടക്കം പോലും ഇല്ലായിരുന്നു. ഞാൻ വല്ലപ്പോഴും ഇവിടെ വരലുള്ളൂ. പണിക്കാർ വരെ 3:30 ആകുമ്പോൾ പോകും. അപ്പോൾ എനിക്കിപ്പോൾ ഒരു 3 കൊല്ലം കൊണ്ടൊരു 100 150 തെങ്ങും ഒരു 1000-ന് മുകളിൽ കവുങ്ങും പോയി. ഇനിയിപ്പോൾ ഇവിടെ ഒരു കൃഷി നടക്കുകയില്ല. മുകളിലോട്ട് മലയണ്ണാനും കുരങ്ങും. എല്ലാ ദിവസവും ഒരു 100 കരിക്കെങ്കിലും പോകുന്നുണ്ട് ദിവസം. ഓടിച്ചാലൊന്നും പോകുന്നില്ല. ഒരെണ്ണം ഇനി താഴെ വീണാൽ അത് പന്നിയും മുള്ളനും എടുക്കും. പിന്നെ ആനയും. ഫെൻസിങ് എല്ലാം ഉണ്ട്. ഫെൻസിങ് എല്ലാം ആന അടുത്ത പറമ്പിലെ മരം ചവിട്ടിയിട്ടാണ് കയറുന്നത്. ഒരു 5-6 പ്രാവശ്യം ചെയ്താൽ. ഇനിയിപ്പോൾ ഞാനിത് ഒഴിവാക്കുക. ഇനിയിപ്പോൾ ഇവിടെ ഒരു കൃഷി നടക്കുകയില്ല, വെറുതെ പൈസ കളയാന്നല്ലാതെ.
2010-ൽ ഒറ്റപ്പെട്ട ആനശല്യം തുടങ്ങി. 3 കൊല്ലം കൊണ്ടാണ് രൂക്ഷമായത്. പകൽ ആന ഇറങ്ങുന്നുണ്ട്. 3 വർഷത്തിനിടെ വീട്ടമ്മ, ടാപ്പിംഗ് തൊഴിലാളി എന്നിവർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അടുത്തിടെ 2 കുടുംബം വീട് ഉപേക്ഷിച്ചു പോയി. തൊഴിലാളികൾ പേടിച്ചു ജോലിക്ക് വരാതായി. അഥവാ വന്നാൽ മൂന്നാം ദിവസം മടങ്ങും. 10 ഏക്കറിൽ തോമസിന് പലതവണയായി കായ്ക്കുന്ന 150 തെങ്ങുകൾ, 1500 കമുക്, അനവധി വാഴകൾ, മറ്റ് വിളകൾ എന്നിവ നശിപ്പിച്ചു. വനമുദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം 2 തവണ നഷ്ടപരിഹാരത്തിന് അപേക്ഷ നൽകി, ഒന്നും കിട്ടിയില്ല.
SS Gold, pure gold. SS Group, Nilambur.